നമുക്ക് സങ്കീർത്തനങ്ങൾ വായിച്ചു തുടങ്ങാം. ഈ വർഷം ഈ ഓഡിയോ ക്ലിപ്പ് നിങ്ങൾ ഫോളോ ചെയ്താൽ 365 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ബൈബിൾ വായിച്ചു തീരാം. കണ്ണിന് സുഖമില്ലാത്തവർ, കിടപ്പ് രോഗികൾ, യാത്രയിലായിരിക്കുന്നവർ, അങ്ങനെ സമയമില്ലാത്തവർക്കൊക്കെ ബൈബിൾ ഇരുന്ന് വായിക്കാൻ സമയമില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഓഡിയോ കേട്ട് അനുഗ്രഹം പ്രാപിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. സങ്കീർത്തനങ്ങൾ ഒന്നും ആണ് ഇന്ന് വായിക്കുന്നത്. സ്തോത്രം. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റുപാറ്റുന്ന പതിർ പോലെ അത്രേ. ആകയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാന്മാരുടെ സഭയിലും നിവർന്നു നിൽക്കയില്ല. യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാകുന്നു. ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വ്യർത്ഥമായി നിരൂപിക്കുന്നതുമെന്ത്? യഹോവയ്ക്കും അവന്റെ അഭിഷിക്തനും വിരോധമായി ഭൂമിയിലെ രാജാക്കന്മാർ എഴുന്നേൽക്കുകയും അധിപതികൾ തമ്മിൽ ആലോചിക്കുകയും ചെയ്യുന്നത്, നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് അവരുടെ കയറുകളെ എറിഞ്ഞു കളയുക. സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു, കർത്താവ് അവരെ പരിഹസിക്കുന്നു. അന്നവൻ കോപത്തോടെ അവരോട് അരുളിച്ചെയ്യും, ക്രോധത്തോടെ അവരെ ഭ്രമിപ്പിക്കും. എന്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ.